Friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമല്ല എന്നറിയാം, കാരണം വെള്ളിയാഴ്ച മാർക്കറ്റ് അതിൻ്റെ ആ, ശരിയായ ഭീകരരൂപം പുറത്തെടുത്തിരിക്കുകയാണ്. ഇരുപത്തി നാലായിരത്തി അറുന്നൂറിന് താഴെയാണ് ഇപ്പോൾ നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിഷയം ഇപ്പോൾ മാർക്കറ്റ് അനാലിസിസ് അല്ല, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇത് I P O വീഡിയോകളാണ്. ഇന്ന് ഏകദേശം മൂന്നോളം I P ഒകളാണ് ഇന്ന് ഓപ്പൺ ആവുന്നത്. അതിൽ ഒന്നാമത്തെ I P O video നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തത് കെറാറോ ക്രെയിൻ മാനുഫാക്ചേഴ്സിൻ്റെ I P O ആണ്. സോ കെറാറോ ഒരു ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ I P O ആണ്. ഈ ഒരു I P O review ആണ് ഈ വീഡിയോയിലുള്ളത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണും. അതിനുശേഷം നിങ്ങളുടെ അനാലിസിസ് നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് I P ഒയിൽ അപ്ലൈ ചെയ്യണമെന്ന് തീരുമാനിക്കാം. ആ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് സെബിക്ക് അല്ലെങ്കിൽ എക്സ്ചേഞ്ചിന് കൊടുത്തിരിക്കുന്ന ഡാറ്റകൾ, അതായത് സമർപ്പിച്ചിരിക്കുന്ന ഡാറ്റയുടെ അടിസ്ഥാനത്തിലുള്ള വിശകലനമാണ് ഇവിടെ ചെയ്യുന്നത്. ലിസ്റ്റിംഗ് ഗെയിനൊന്നുമായിട്ടും ഈ ഒരു I P ഒക്ക് യാതൊരു ബന്ധവുമില്ല, ഈ വീഡിയോയിലും ബന്ധമില്ല. അപ്പോൾ ആദ്യമായിട്ട് കമ്പനിയെക്കുറിച്ച് പറയട്ടെ. കെറാറോ എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ കമ്പനിയുടെ ഇന്ത്യൻ സബ്സിഡിയറിയാണ്. കെറാറോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ആ, ഇറ്റാലിയൻ കമ്പനിയാണ് ഇതിൻ്റെ പാരൻ്റ് എന്ന് പറയുന്നത്. ഇവർ മാനുഫാക്ചർ ചെയ്യുന്നത് ആക്സിൽസ്, കമ്പ വണ്ടികൾക്ക് വേണ്ടുന്ന ആക്സിൽസ്, ട്രാൻസ്മിഷൻ സിസ്റ്റം, ഗിയറുകൾ, അഗ്രികൾച്ചറൽ ട്രാക്ടേഴ്സിനും കൺസ്ട്രക്ഷൻ എക്യുപ്മെൻസിനൊക്കെ വേണ്ടുന്ന ആക്സിലുകളും ഇതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ആ, ഇന്ത്യയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവർ ബാക്ക്ഹോ ലോഡേഴ്സിനും സോയിൽ കോമ്പാക്ടേഴ്സിനും ക്രെയിനുകൾ, self loading concrete mixtures, self small മോട്ടോറുകൾ, ഇതൊക്കെ വേണ്ടിയിട്ട് ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സിന് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണിത്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ മൊത്തം റവന്യൂ ആണ് കഴിഞ്ഞ വർഷം കമ്പനി ഇന്ത്യയിൽ നിന്നും ജനറേറ്റ് ചെയ്തത്. അതിൽ ആ, മൂന്നിൽ രണ്ട് ഭാഗവും ജനറേറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. ബാക്കിയുള്ളത് എക്സ്പോർട്ടുകളാണ്. എക്സ്പോർട്ട് പ്രത്യേകിച്ചും ഇറ്റാലിയൻ ഇറ്റലിയിലേക്കുള്ള ഇവരുടെ പാരന്റ് കമ്പനിയിലേക്കുള്ള എക്സ്പോർട്ട് തന്നെയാണ് കാണിക്കുന്നത്. സോ ഓരോ ഓട്ടോമൊബൈൽ ബേസ്ഡ് ഇൻഡസ്ട്രിയാണ്. ഒ ഇ എം, ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ആക്സിലുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഓട്ടോമൊബൈലുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയാണ്. ഇറ്റാലിയൻ കമ്പനിയുടെ സബ്സിഡറിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ I P ഒയിൽ കംപ്ലീറ്റ് ആയിട്ടും ഓഫർ ഫോർ സെയിൽ തന്നെയാണ്. ഇതിൽ ഇവരുടെ ഇറ്റാലിയൻ പ്രൊമോട്ടറായിട്ടുള്ള കെറാറോ ഇന്റർനാഷണൽ, അവർക്കിപ്പോൾ നൂറ് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. അത് അറുപത്തി ഒൻപത് ശതമാനമായിട്ട് കുറയും. പ്രൈസ് ബാൻഡ് അറുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്കും എഴുന്നൂറ്റി നാല് രൂപയ്ക്കും ഇടയിലാണ് ഇവർ പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നാലായിരത്തി രണ്ട് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതിൽ മുപ്പത്തി ഒന്ന് ശതമാനമാണ് ഡയല്യൂട്ട് ചെയ്യുന്നത്. ട്വൻറ്റിയത്ത് ഡിസംബർ ഇന്ന് മുതൽ, അതായത് ഇരുപത്തി നാല് വരെയാണ് ഈ ഒരു I P O. ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇത് I P O open ആവുന്നത്. മുപ്പത് ഡിസംബറിനാണിത് ലിസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കമ്പനി. ഓട്ടോമൊബൈൽ ബാക്ക്ഗ്രൗണ്ടുള്ള കമ്പനിയാണ്. ഇനി ആ, നമ്മളിപ്പോൾ ഇറ്റാലിയൻ കമ്പനിയുടെ ഒരു പാരന്റ് കമ്പനിയായിട്ട് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാരന്റ് കമ്പനിക്ക് നമ്മൾ റോയൽറ്റി കൊടുക്കണം. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എമൗണ്ടിനോ അല്ലെങ്കിൽ നമ്മൾ മൊത്തം ഉണ്ടാക്കുന്ന റവന്യൂയുടെ ഇത്ര പെർസെൻറ്റേജോ ആയിരിക്കാം നമ്മൾ സാധാരണയായിട്ട് റോയൽറ്റി കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ റോയൽറ്റി പേയ്മെന്റിലെ കമ്പനി കുറവ് വരുത്തിയിട്ടുണ്ട്. പണ്ട് രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു മൊത്തം റവന്യൂയുടെ രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു റവന്യൂ കൊടുത്തുകൊണ്ടിരുന്നതെങ്കിൽ അത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദം മുതൽ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. റവന്യൂയുടെ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കണം. അത് രണ്ടര ശതമാനമായിരുന്നു. അത് ഇന്ത്യൻ സബ്സിഡറി ഏകദേശം നൂറ്റി അൻപത്തി മൂന്ന് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് ആണ് ഈ ഒരു പാരന്റ് കമ്പനിയിൽ നിന്നും ഇവർ വാങ്ങിയെടുത്തത്. സോ ഏതായാലും ഇനി മാർജിനും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഈ വർഷം ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ഫസ്റ്റ് ഹാഫ് ആറ് മാസത്തെ റവന്യൂ നോക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് കഴിഞ്ഞ വർഷത്തെ ആറ് ആറ് മാസത്തെ കണക്കുമായിട്ട് നോക്കുന്ന സമയമുള്ളത്. തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തത്. ട്രാൻസ്മിഷൻ സിസ്റ്റവും ഒക്കെ കുറ വിറ്റ സെയിൽസിന്റെ നമ്പർ അവർ ട്രാൻസ്മിഷൻ സിസ്റ്റം ഒക്കെ വിറ്റതിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ കുറവ് കാണിക്കുന്നുണ്ട്. ഇബിറ്റ നോക്കുകയാണെങ്കിൽ നൂറ്റി ഒന്ന് കോടി രൂപയും പതിനൊന്ന് ശതമാനം ഇബിറ്റ മാർജിൻ എന്ന് പറയാം. അതായത് എല്ലാം കഴിഞ്ഞ് കമ്പനിക്ക് ഏഴ് ശതമാനത്തിന്റെ നെറ്റ് മാർജിനാണ് ഉള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സോറി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പതി ഏഴ് ശതമാനം ഉണ്ടായിരുന്ന ഇബിറ്റ മാർജിൻ ഈ വർഷം എത്തുമ്പോൾ അത് പതിനൊന്ന് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അതായത് തന്നെ റോയൽറ്റി റിഡക്ഷൻ കുറഞ്ഞതുകൊണ്ടാണ് മാർജിനിൽ കുറച്ച് കൂടിയിരിക്കുന്നത്, അല്ല സെയിൽസ് കുറയാണ് ചെയ്തിട്ടുള്ളത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും ഫസ്റ്റ് ഹാഫിൽ ഏകദേശം അമ്പത് കോടി രൂപയാണുള്ളത്. അമ്പത് കോടി രൂപ എന്ന് പറയുമ്പോൾ നെറ്റ് മാർജിനായിട്ട് അഞ്ച് അഞ്ച് പോയിന്റ് നാല് ശതമാനം, എല്ലാ ചെലവും കഴിഞ്ഞ് അഞ്ച് രൂപ നാൽപ്പത് പൈസയാണ് നൂറ് രൂപയുടെ സെയിൽസിൽ കമ്പനിക്ക് വരുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ ആനുവലൈസ്ഡ് റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് നമുക്ക് പറയാം. കമ്പനിയുടെ മാർജിൻ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, because automobile രംഗത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. അഗ്രികൾച്ചർ എക്യുപ്മെന്റ്സും കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സും ഒക്കെ തന്നെ സെയിൽസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാർജിൻ ഇവരുടെ ബിസിനസ്സിലും കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ഇതുപോലുള്ള മറ്റു ബിസിനസ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് മാർജിൻ ഇപ്പോഴും കുറവാണെന്നാണ് ഞാൻ ഇപ്പോഴും അവകാശപ്പെടുക. കാരണം പ്രൈസിങ് നോക്കാം. നമുക്ക് I P O വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രൈസിങ് ആണല്ലോ ഇമ്പോർട്ടൻറ്റ്. പ്രൈസിങ് നോക്കുന്ന സമയത്ത് ഈ വർഷത്തെ ആറ് മാസത്തെ പെർഫോമൻസ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഒരു ഷെയറിന് എട്ട് രൂപ എഴുപത്തിയഞ്ച് പൈസയാണ് നമ്മൾ ഈ ഒരു വർഷം എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രൈസ് ടു ഏർണിങ്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഫോർട്ടി എക്സ് നാൽപ്പത് എക്സിലാണ് പ്രൈസിങ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ഏർണിങ്ങിന്റെ ബേസിലാണ് നാൽപ്പത് എക്സ് എന്ന് ഞാൻ പറയുന്നത്. അത് ഒരു അഗ്രസീവ് പ്രൈസിംഗ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഇതേ സം ലെവലിലുള്ള മറ്റ് കമ്പനികളുമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അവർക്കൊക്കെ ഇവരെ സംബന്ധിച്ചിട്ട് ഒരു സിംഗിൾ ഡിജിറ്റ് നെറ്റ് മാർജിൻ മാത്രമാണുള്ളത്. അഞ്ച് പോയിന്റ് എട്ട് ശതമാനം എന്ന് പറയുന്നത് സിംഗിൾ ഡിജിറ്റ് മാർജിനാണ്. ഒരു സൈക്ലിക്കൽ സെഗ്മെന്റ് ആണ്. നമുക്ക് എല്ലാ സമയത്തും ഇവരുടെ ട്രേഡിംഗ് ഇവരുടെ സെയിൽസ് വർദ്ധി ഒരേപോലെ നിൽക്കുമെന്ന് നമുക്ക് പറയാം. പാസഞ്ചർ വെഹിക്കിളൊന്നുമല്ല. സോ എല്ലാ സമയത്തും ഒരു ബൂം ഇവരുടെ സെയിൽസിൽ വരുന്നില്ല. ഓട്ടോ ഇൻഡസ്ട്രിയുടെ മൊത്തം ഒരു മൂഡിനനുസരിച്ച് ഇവർക്കും അത് അതിൽ കൂടുതൽ ഇവർക്ക് ഇമ്പാക്റ്റ് വരുന്നു എന്നുള്ളതാണ് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇനി നമുക്ക് കമ്പാരിസന് വേണ്ടിയിട്ട് ഒന്ന് ആർ കെ ഫോർജിങ് എടുക്കാം. രാമകൃഷ്ണ ഫോർജിങ്സിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ മാർജിൻ ഏകദേശം ഇതിനേക്കാൾ ഡബിൾ ആണ്. കാരോനെക്കാട്ട് പത്ത് ശതമാനത്തിലധികം മാർജിൻ വരുന്ന ഒരു കമ്പനിയാണ്. അവരെന്നിട്ട് കൂടി ഫോർട്ടി ത്രീ എക്സിലാണ് അവർ ട്രേഡ് ചെയ്യുന്നത്. ഇനി ഹാപ്പി ഫോർജിങ്സ് എടുക്കാം. ആയിരത്തി നാനൂറ് കോടി രൂപയുടെ സെയിൽസ് വരുന്നുണ്ട്. അവരുടെ മാർജിൻ പത്തൊൻപത് ശതമാനം നെറ്റ് മാർജിൻ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് നെറ്റ് മാർജിൻ പത്തൊൻപത് ശതമാനം വരുന്ന കമ്പനി പോലും മുപ്പത്തേഴ് എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അത് നമ്മുടെ ഒരു ഫേവറേറ്റ് പിക്കും കൂടിയാണ് ഹാപ്പി ഫോർജിങ്സ്. ഇപ്പോഴും അണ്ടർ പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണത്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയായിട്ടുള്ള cross limited, K R O S S എന്ന് പറഞ്ഞാൽ ഈ അടുത്തായിട്ട് നല്ല റാലിയൊക്കെ കണ്ടിരുന്നു. ക്രോസ് ലിമിറ്റഡ് അവർ ഈ പറയുന്ന ട്രെയിലർ ആക്സിൽസും സസ്പെൻഷനും ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവർ ട്വന്റി പിയിലാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. അറുന്നൂറ് കോടി രൂപയുടെ സെയിൽസ് ഉള്ള ഒരു കമ്പനിയാണ്. നെറ്റ് മാർജിൻ ഏഴ് ശതമാനമുണ്ട്. ആ, അവരുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇവർക്ക് ആ, ഉള്ളത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനമാണെങ്കിൽ അവർക്ക് മുപ്പത് ശതമാനം ആർ ഒ ഇ ഉണ്ട്. എന്നിട്ട് കൂടി അവർ ട്രേഡ് ചെയ്യുന്നത് ട്വന്റി എക്സിലാണ്. അപ്പോൾ ഈ ഉള്ള ഇനി ഷഫ്ലർ ഇന്ത്യയെ നോക്കി നോക്കുകയാണെങ്കിൽ സമയത്ത് അവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇൻഡസ്ട്രിയൽ സെഗ്മെന്റിൽ അവരുടെ ഡിപ്പെൻഡൻസ് ഓട്ടോമൊബൈൽ സെക്ടറിൽ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഡെറ്റ് ഫ്രീ കമ്പനിയാണ്. ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിനുള്ള ഒരു എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടൊരു സ്പേസിലുള്ള ഒരു കമ്പനിയാണ്. ഷഫ്ലറുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സോ എനിക്ക് തോന്നുന്നു ഇതേപോലുള്ള മറ്റു കമ്പനികളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന്റെ മാർജിൻ, ഇതിന്റെ പ്രൈസിങ് വളരെ അഗ്രസീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ വാല്യുവേഷൻ വളരെ സ്റ്റീപ്പായിട്ട് തോന്നുന്നു. കംപ്ലീറ്റ് ആയിട്ട് ഒ എഫ് എസ് വഴിയാണ്, ഫോറിൻ പ്രൊമോട്ടേഴ്സ് എക്സിറ്റ് ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മസ്റ്റ് അപ്ലൈ ഒന്നുമല്ല, വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു I P O ആയിട്ടാണ് ഞാനിതിനെ കറാഡോ ക്രെയിൻസിന്റെ വിലയിരുത്തുന്നത്. സോ ഇത് ഒരു വേറെ നമുക്ക് I P ഒസ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വേണമെങ്കിൽ ഫണ്ട് ഡൈവേർട്ട് ചെയ്യാം. മസ്റ്റ് അപ്ലൈ എന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്ന ഒരു I P O ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രൈസിങ് അക്യുറേറ്റ്ലി പ്രൈസ്ഡ് ആണ്. അത് കൂടുതലൊന്നും ആ, നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി ബാക്കി വെച്ചിട്ടില്ല. ഏതായാലും പ്രൊമോട്ടേഴ്സ് പൈസ പിൻവലിച്ച് പോകുമ്പോൾ അവർ മാക്സിമം ബെനിഫിറ്റ് എടുക്കാൻ നോക്കുമല്ലോ, അതിന്റെ ഒരു എഫക്റ്റാണ് ഇവിടെയും കാണുന്നത്. സോ എനിവേ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരാളിലേക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തു ആ, ആ, എത്തിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അത് നിങ്ങളോടുള്ള ആ ഒരു ആ, നിങ്ങളുടെ സഹകരണമാണ് നമുക്ക് കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.